ഹായ് ഗൈസ്, അപ്പോൾ നമുക്കിന്നൊരു നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കിയാലോ? വേണ്ട സാധനങ്ങളൊക്കെയാണ് ഈ പ്ലേറ്റിൽ ഞാൻ വെച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞുതരാം, നമുക്ക് ചെയ്യുന്നതിനനുസരിച്ച് പറഞ്ഞുതരാം. മെയിനായിട്ട് ഞാൻ നെല്ലിക്ക പച്ചയ്ക്ക് എടുത്തിട്ട് അരിയാണ് ചെയ്തിട്ടുള്ളത്. കൈയൊക്കെ കറയാവാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ നോക്കിയിട്ട് ചെയ്തോണ്ടു. അത് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് അതിലേക്ക് ഞാൻ നല്ല അടി കട്ടിയുള്ള ഒരു ഉരുളിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഉരുളി ഒന്ന് ചൂട് ചൂടാവാൻ നല്ല ടൈം എടുക്കും. നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ നല്ലെണ്ണ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. പൊതുവേ നമ്മൾ അച്ചാർ ഉണ്ടാക്കാനൊക്കെ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുക. നല്ലെണ്ണ പാരുക. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം അത് നന്നായി ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ നെല്ലിക്ക അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഓവറായിട്ട് വേവണ്ട, ഒരു ക്രഞ്ചി ക്രഞ്ചി ഫീൽ വരുന്ന ആ ഒരു ടൈം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഏകദേശം ഈ ഒരു പരുവായപ്പോഴാണ് ഞാനത് നമ്മൾ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചത്. ഓവറായിട്ട് വേവരുത്, അത് നന്നായിട്ട് ശ്രദ്ധിക്കണം, കാരണം അത് നന്നായിട്ട് അലിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ക്രഞ്ചി പരുവാകുമ്പോൾ നമ്മൾ എടുക്കുക. കുരുവിൻ്റെ കളറൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അതിൻ്റെ സീഡിൻ്റെ കളർ ഓവറായിട്ട് വൈറ്റ് ആയിട്ടില്ല. പിന്നെ നമ്മൾ അതേ എണ്ണയിലേക്ക് തന്നെ ഉലുവ, കടുക് ഒക്കെ ഇട്ടിട്ട്, ഞാൻ ഉലുവ ഇട്ടപ്പോൾ കുറച്ച് നേരം കൂടിപ്പോയി, കാരണം എണ്ണ ഒന്നുകൂടി ചൂടാവാനുണ്ടായിരുന്നു. ആ സാരമില്ല, എന്തായാലും അതിലേക്ക് നമ്മൾ കടുക് ഉലുവ ഇട്ട് നന്നായി പൊട്ടിച്ചതിന് ശേഷം ഞാൻ ആദ്യം കാണിച്ചു തന്നില്ലേ കുറച്ച് ഇൻഗ്രീഡിയൻസ്, അതാണ് അതിലേക്ക് ചേരുന്നത്. വെളുത്തുള്ളി അരിഞ്ഞത്, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മാക്സിമം ഇടാൻ പറ്റുന്ന കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇഞ്ചി കുനുകുനാന്നരിഞ്ഞത്, പിന്നെ രണ്ട് കാന്താരി ഉണ്ടായിരുന്നു, ഞാനത് ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് അരിഞ്ഞത്, വറ്റൽ മുളക്, കറിവേപ്പില, ഇത്രയും കാര്യങ്ങളിട്ടിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യാം. നമ്മളിത് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒന്ന് സിമ്മിലാക്കി വെച്ചിട്ട് ചെയ്യാൻ നോക്കുക. ഇത് നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ നമ്മളതിലേക്ക് അച്ചാർ പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഉപ്പ്, ഇത്രയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. നിങ്ങളടുത്ത് കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്തോ, അച്ചാറിന് നല്ല കളറ് വരും. ഇപ്പം എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അച്ചാർ പൊടിയും മുളക് പൊടിയൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ. ഞാൻ ഉപ്പും ഇതിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് പിന്നീട് വേണമെങ്കിൽ ചെയ്യാം. സിമ്മിലാക്കി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പൊടികൾ ആഡ് ചെയ്യാൻ പാടുള്ളൂ. അത് കരിഞ്ഞു പോകാതെ നോക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോവും. അതൊന്ന് വഴറ്റി ഒന്ന് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ള വിനാഗിരിയാണ്. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ തള വരുന്നത് വരെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തു. ആ പൊടിയും ആ വിനാഗിരിയും കൂടെ ഒന്ന് വേവാനുള്ള ഒരു ടൈം. ഇതൊന്ന് ചെറിയ തള തിളച്ച് വന്ന് വരുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കായത്തിൻ്റെ പൊടി, കായം പൊടി അച്ചാറിൽ മസ്റ്റായിട്ടുള്ള സാധനമാണ്, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അത് കുറച്ച് ആഡ് ചെയ്തു. ഓവറായി പോയാലും കയ്പ്പ് വരും. പിന്നെ ഒരു നുള്ള് പഞ്ചസാര, അത് നല്ലതാണ്, കാരണം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ അമ്മയൊന്നും ഉണ്ടാക്കുകയാണെങ്കിൽ പഞ്ചസാര ഇടത്തില്ല, പക്ഷെ ഞാൻ ഇടാറുണ്ട്. നിങ്ങൾക്കും ഇടുന്നത് നല്ലതാണ്. ടേസ്റ്റ് വലിയ ഡിഫറൻസ് ഒന്നും വരില്ല, പക്ഷെ എല്ലാതൊന്നും ബാലൻസ്ഡ് ആയി പോവും. ഇതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപ്പും മുളകൊക്കെ ഈ ഒരു ടൈമിൽ പാകമാണോ എന്ന് ചെക്ക് ചെയ്യാം. ഉപ്പ് എപ്പോഴും ഒരു പൊടിക്ക് കൂടുതൽ വേണം അച്ചാറിടുമ്പോൾ. ശേഷം നമ്മൾ ഈ വഴറ്റി വെച്ചിരുന്ന എണ്ണയിലിട്ട് വഴറ്റി വെച്ച നമ്മുടെ നെല്ലിക്ക അത് നമ്മൾ ആ മസാലയിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യും. ഇപ്പം അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഗ്രേവി കൂടുതലുള്ളത് പോലെ തോന്നും. അച്ചാർ ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി കട്ടിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് പാകമായിട്ടുണ്ടായിരിക്കും. ഞാൻ ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ ഗ്യാസ് ഓഫ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ചെറിയ ആ ഒരു ചൂടിൽ, കാരണം ഉരുളിയിൽ ഓൾറെഡി ചൂടുണ്ടായിരിക്കും, ആ ഒരു ചൂടിൽ കിടന്നിട്ട് അതൊന്ന് കുറുകി വന്നോളും. അതായത് അച്ചാർ നമ്മൾ ഇട്ട് വെച്ച് ചൂടാറി കഴിഞ്ഞാൽ ഒന്ന് കുറുകി വരും.